തലവേദന വരുമ്പോൾ ജലദോഷത്തിന്റെ ലക്ഷണങ്ങൾ മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, കണ്ണിന് ചുറ്റും മുഖത്തൊക്കെ വേദന വരിക, നീര് വരിക, കണ്ണിൽ നിന്നും വെള്ളം വരിക, ചുവന്നു വരിക എന്നിവ അനുഭവപ്പെടുന്നുണ്ടോ? ഇത്തരം സിംറ്റംസ് ഒക്കെ കൂടുതലായി സൈനസൈറ്റിസിലാണ് കാണുക. എന്നാൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്ന ട്രൈജമിനൽ നെർവ് കണ്ണ്, മൂക്ക്, സൈനസ് എന്നീ ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. തലവേദന വരുമ്പോൾ ആ ഏരിയയിലെ ബ്ലഡ് വെസൽസിനൊക്കെ ചില മാറ്റങ്ങൾ ഉണ്ടാവും. സോ ചില മൈഗ്രെയിൻ പേഷ്യൻസിന് നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ ഇതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. മൈഗ്രെയിനിൽ വാട്ടറി ആയ, വെള്ളം പോലെ ട്രാൻസ്പെറന്റ് ആയ ഡിസ്ചാർജ് ആണ് മൂക്കിൽ നിന്നും വരിക. പക്ഷേ സൈനസ് ഇൻഫെക്ഷനിൽ തിക്ക് യെല്ലോ ഗ്രീനിഷ് ആയ ഡിസ്ചാർജ് ആണ് വരിക. മൈഗ്രെയിനിൽ തലവേദന വരുന്ന സമയത്ത് മാത്രമായിരിക്കും ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. പക്ഷേ സൈനസൈറ്റിസ് ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. സോ ആ ഇൻഫെക്ഷൻ കുറയുന്നത് വരെ ഒരുപക്ഷെ ദിവസങ്ങളോളം ഇത്തരം പ്രശ്നങ്ങൾ അവരിൽ നീണ്ടു നിൽക്കാം. അതുപോലെ തലയ്ക്ക് ഭാരം തോന്നുക, അനങ്ങുമ്പോൾ ഉള്ളിലെന്തോ ഇളകുന്ന പോലെ ഫീൽ ചെയ്യുക, fever, body pain, weakness, joint pain, ഇങ്ങനെ ഇൻഫെക്ഷന്റെ ലക്ഷണങ്ങൾ ഇതൊക്കെ മിക്കവാറും സൈനസൈറ്റിസിലാണ് ഉണ്ടാവുക. മൈഗ്രെയിനിൽ കണ്ണിനും മുഖത്തും ഒക്കെ വേദനയാണ് പൊതുവെ വരിക. എന്നാൽ സൈനസ് ഇൻഫെക്ഷൻ വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ തൊടുമ്പോൾ പോലും പെയിൻ ഫീൽ ചെയ്യാം, അതായത് ടെൻഡർനെസ് ഉണ്ടാവും. ഓരോ പേഷ്യന്റിലും ഡീറ്റെയിൽ ആയ കേസ് ടേക്കിംഗ് നടത്തി ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത് ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആവശ്യമായ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നടത്തി റിപ്പോർട്ട്സ് ഒക്കെ പരിശോധിച്ചാണ് മൈഗ്രെയിൻ ആണോ സൈനസൈറ്റിസ് ആണോ എന്ന് ഡയഗ്നോസ് ചെയ്യുന്നത്. ഇങ്ങനെ കറക്റ്റായി രോഗനിർണയം നടത്തിയാൽ മാത്രമേ ശരിയായ ചികിത്സയും നൽകാൻ സാധിക്കൂ.